ഓറക്കിൾ സഹസ്ഥാപകൻ ലാറി എലിസൺ ഇലോൺ മസ്കിനെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായി. ഓറക്കിളിന്റെ വരുമാന റിപ്പോർട്ടിനെ തുടർന്ന് എലിസന്റെ ആസ്തി മുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ബില്യൺ ഡോളറായി ഉയർന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം ഓറക്കിളിന്റെ വരുമാന റിപ്പോർട്ട് വന്നതോടെ എലിസന്റെ സമ്പത്ത് നൂറ്റിയൊന്ന് ബില്യൺ ഡോളർ വർദ്ധിച്ച് മുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് മില്യൺ ഡോളറായി. ഇതോടെ മസ്കിന്റെ മുന്നൂറ്റി എൺപത്തി അഞ്ച് ബില്യൺ ഡോളറിനെ മറികടന്ന് എലിസൺ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായി മാറിയെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. എ ഐ ഉപഭോക്താക്കളിൽ നിന്ന് തങ്ങളുടെ ഡാറ്റാ സെന്റർ ശേഷിക്ക് ആവശ്യകത വർദ്ധിച്ചതായി ഓറക്കിൾ റിപ്പോർട്ട് ചെയ്തതോടെ കമ്പനിയുടെ ഓഹരി വില കുത്തനെ ഉയർന്നു. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഓഹരികൾ നാൽപ്പത് ശതമാനം ഉയർന്നു. കഴിഞ്ഞ പാദത്തിൽ തങ്ങളുടെ ഉപഭോക്താക്കളുമായി നാല് മൾട്ടി ബില്യൺ ഡോളർ കരാറുകൾ ഒപ്പിട്ടതായും വരും മാസങ്ങളിൽ കൂടുതൽ കരാറുകൾ ഒപ്പിടുമെന്നും സിഇഒ സാഫ്ര കാറ്റ്സ് ചൊവ്വാഴ്ച സ്റ്റോക്ക് മാർക്കറ്റ് അടച്ചതിനു ശേഷം പ്രഖ്യാപിച്ചു. എ ഐ കമ്പനികളുടെ കമ്പ്യൂട്ടിംഗ് പവർ ആവശ്യകതകൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഓറക്കിളിന്റെ ഉയർച്ചയാണ് ഈ വളർച്ചയ്ക്ക് കാരണം. ക്ലൗഡ് സേവനങ്ങളിലും ഡാറ്റാബേസ് സോഫ്റ്റ്വെയർ ദാതാക്കളിലുമുള്ള ഓറക്കിളിന്റെ വളർച്ചയ്ക്ക് ഇത് വലിയ രീതിയിൽ സഹായിച്ചു. ജൂലൈയിൽ ചാറ്റ് ജി പിടിയുടെ പാരന്റ് കമ്പനിയായ ഓപ്പൺ എ ഐക്ക് എ ഐ സോഫ്റ്റ്വെയർ പ്രവർത്തിപ്പിക്കാൻ നാല് പോയിന്റ് അഞ്ച് ജിഗാബൈറ്റ് വൈദ്യുതി നൽകാൻ ഓറക്കിൾ കരാറുണ്ടാക്കി. ഓറക്കിളിന്റെ ഏറ്റവും വലിയ വ്യക്തിഗത ഓഹരി ഉടമയാണ് എലിസൺ. ഓഹരികളുടെ വില വർദ്ധിക്കുന്നതനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന പദവി നിലനിർത്താൻ എലിസണിന് സാധിക്കും. ബ്ലൂംബർഗിന്റെ കണക്കനുസരിച്ച് എലിസണിന്റെ സമ്പത്തിൽ വന്ന ഈ വർധനവ് ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഒരു ദിവസം കൊണ്ടുണ്ടായ ഏറ്റവും വലിയ വർധനവാണ്. ബ്ലൂംബർഗ് ശതകോടീശ്വരന്മാരുടെ പട്ടിക ബുധനാഴ്ച സ്റ്റോക്ക് മാർക്കറ്റ് അടച്ച ശേഷം പ്രഖ്യാപിക്കും. എ ഐ സാങ്കേതിക വിദ്യയിൽ ഓറക്കിൾ ഒരു വൻ ശക്തിയായതോടെ അടുത്തിടെയുള്ള ടെക് ബൂമിന്റെ ഭാഗമായി എൻവിഡിയ ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കമ്പനിയായി മാറിയിരുന്നു. ഇതിനുശേഷം നാല് ട്രില്യൺ ഡോളറിനധികം മൂല്യവുമായി മൈക്രോസോഫ്റ്റും എൻവിഡിയയ്ക്ക് പിന്നിൽ ചേർന്നു. എസ് ആൻഡ് പി അഞ്ഞൂറിലെ ഏറ്റവും മൂല്യമേറിയ എട്ട് ഓഹരികളും എ ഐക്ക് സംഭാവന ചെയ്യുന്ന സാങ്കേതിക കമ്പനികളാണ്. എ ഐയുടെ വളർച്ച വേഗത്തിലായതോടെ ഈ വർഷം ഒറക്കിളിന്റെ ഓഹരി നൂറ്റി മൂന്ന് ശതമാനം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് മസ്ക് ആദ്യമായി ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന പദവി നേടിയത്. ടെസ്ല, സ്പേസ് എക്സ് തുടങ്ങി വിവിധ നിക്ഷേപങ്ങൾ കാരണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അദ്ദേഹം ആ പദവി നിലനിർത്തിയിരുന്നു. ഈ വർഷങ്ങളിൽ രണ്ട് തവണ മസ്കിന് ഈ പദവി നഷ്ടപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ L V M H S C E O Bernard ആർനോൾട്ടിനോടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിനോടുമാണ് മസ്കിന് പദവി നഷ്ടപ്പെട്ടത്.